നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
പ്രസവ വാർഡിൽ നിന്നും നവജാത ശിശുവുമായി പോളിംഗ് ബൂത്തിലേക്ക്. കഴിഞ്ഞ ദിവസം പ്രസവിച്ച പെൺകുഞ്ഞുമായാണ് വണ്ടൂർ പൂക്കുളത്തെ പോളിംഗ് ബൂത്തിലെത്തി നാട്ടുകാരിയായ ആസിഫ ചെറി സമ്മതിദാനാവകാശം വിനിയോഗിച്ചത്. തന്റെ മൂന്നാമത്തെ കുഞ്ഞുമായാണ് ആസിഫ ചെറി വീട്ടിലെത്തും മുമ്പേ പോളിംഗ് ബൂത്തിലെത്തിയത്. 1 മണിയോടെയാണ് ആസിഫ കൈക്കുഞ്ഞുമായി എത്തി വോട്ട് രേഖപ്പെടുത്തിയത്.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അത്രയും പ്രധാനപ്പെട്ടതാണ് എന്നുള്ളത് എനിക്കും എൻ്റെ ഭാര്യയ്ക്കും നന്നായി അറിയുന്നത് കൊണ്ട് തന്നെയാണ് അവൾ അത്രയും റിസ്ക് എടുത്ത് വോട്ട് ചെയ്യാൻ വന്നത്. കാരണം ഞങ്ങൾ ICUന്നാണ് കുട്ടീനെ ഡിസ്ചാർജ് വാങ്ങിയിട്ട് നേരിട്ട് ബൂത്തിലേക്ക് വരുന്നത്. പിന്നെ ഞാൻ ബൂത്ത് ഏജൻറ്റും കൂടി ആയതുകൊണ്ട് സമയം ഞങ്ങൾക്ക് കുറേ ഇല്ലായിരുന്നു. സമയം അത്രയും ബൂത്തിൽ ഭയങ്കര തിരക്കുള്ള ബൂത്താണ് ഞങ്ങളത്. വണ്ടൂർ പഞ്ചായത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വോട്ടുള്ള ഒരു ബൂത്തുകളിലൊന്നാണ്. അപ്പോൾ പെട്ടെന്ന് വന്ന് ഏറ്റവും ഒഴിവുണ്ടാവുന്ന ഒരു സമയം ഞങ്ങൾ മനസ്സിലാക്കിയ ഉച്ചയ്ക്ക് 1 മണി, വെള്ളിയാഴ്ചയല്ലേ, ആ നേരത്ത് വരാമെന്ന് മനസ്സിലാക്കി. പക്ഷെ അത് വെച്ച് വന്ന് നോക്കുമ്പോഴും വരുമ്പോൾ നൂറോളം ആളുകൾ ബൂത്തിൽ വോട്ട് ചെയ്യാൻ കാത്തിരിക്കുകയാണ്. പക്ഷേ ആളുകളും ഓഫീസർമാരും എല്ലാവരും സഹായിച്ച് പെട്ടെന്ന് വോട്ട് ചെയ്ത് പോകാൻ പറ്റി. നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ഭാഗമാകുക എന്നുള്ളതാണ് നമ്മളിതിൽ ഉദ്ദേശിച്ചത്.
ബൂത്ത് ഏജന്റും വണ്ടൂർ നിയോജക മണ്ഡലം യൂത്ത് ലീഗ് സെക്രട്ടറിയുമായ CT ചെറിയുടെ ഭാര്യയാണ് ആസിഫ. രാഹുൽ ഗാന്ധിയുടെ ബൂത്ത് ഏജന്റായ ചെറി സമയം ലഭിക്കാനായാണ് ആശുപത്രിയിൽ നിന്നും ഭാര്യയെ ഡിസ്ചാർജ് ചെയ്ത ശേഷം നേരെ പോളിംഗ് ബൂത്തിലെത്തിച്ച് വോട്ട് ചെയ്യിപ്പിച്ചത്. News bureau, Wandoor.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.